Business story ടെല്ലിങ്ങിൽ ഞാൻ ഈ പറയുന്ന ആറ് എലമെന്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റോറി കംപ്ലീറ്റ് ആവും. അപ്പോൾ ഈ ആറ് എലമെന്റ്സിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ ആറ് എലമെന്റ്സ് നമ്മുടെ ബിസിനസ് സ്റ്റോറി ടെല്ലിങ്ങിനകത്ത് യൂസ് ചെയ്യുക. ഇതൊരു റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് നമുക്ക് ആർക്കും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതിനകത്ത് ആദ്യത്തേത് ഒരു പ്ലേസ് മാർക്കാണ്. ഏതൊരു ബിസിനസ് സ്റ്റോറി പറയുകയാണെന്നുണ്ടെങ്കിലും you start with a place and a time. വളരെ പണ്ട് ഒരു ഗ്രാമത്തിൽ, ഇല്ലേ, നമ്മൾ പണ്ട് ഈ കഥകളൊക്കെ അങ്ങനെ കേട്ടിട്ടുള്ളൂ, പണ്ട് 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 ഒരു ഗ്രാമത്തിൽ. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളൊരു ബിസിനസ് സ്റ്റോറി പറഞ്ഞു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് ആൾക്കാരിലേക്ക് എന്തൊരു സ്റ്റോറിയാണെന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് ആദ്യം പറയേണ്ടത് ഒരു പ്ലേസ് മാർക്കും ഒരു ടൈം മാർക്കുമാണ്. അതിപ്പോൾ നിങ്ങളുടെ ബിസിനസ് തുടങ്ങിയ കാലഘട്ടമാവും, അല്ലെങ്കിൽ നിങ്ങളൊരു കസ്റ്റമർ കണ്ടൊരു സമയമാവും, കണ്ട സ്ഥലമാവും, എന്ത് കാര്യങ്ങളും അത് പറയാൻ പറ്റും. ഈ സ്ഥലവും ഈ പ്ലേസും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബ്രെയിൻ ഒരു സ്റ്റോറി റിസീവ് ചെയ്യാൻ തയ്യാറാവും. മൂന്നാമത്തേത് എ Hero. എല്ലാ ബിസിനസ് സ്റ്റോറിയിലും ഒരു Hero വേണം. ആ Hero നിങ്ങളുടെ ഒറിജിൻ സ്റ്റോറിയാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ എങ്ങനെയാണ് വന്നതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളായിരിക്കും അതിലെ Hero. ഇനിയിപ്പോ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്, ആ പ്രൊഡക്റ്റ് ഒരാളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് മാറ്റം വരുത്തിയതെന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ആയിരിക്കും നിങ്ങളുടെ Hero. ഇനി ഒരാളിൽ വന്ന ട്രാൻസ്ഫോർമേഷനാണ് പറയാൻ, സർവീസ് എടുത്തതിന് ശേഷം ഒരു വ്യക്തിയിൽ വന്ന ട്രാൻസ്ഫോർമേഷനാണ് പറയണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയായിരിക്കും അവിടുത്തെ Hero. ഇനി Hero ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വില്ലനുണ്ട്. നാലാമത്തെ എലമെന്റ് ആണ് വില്ലൻ. വില്ലൻ അതൊരു സാഹചര്യമാവാം, അതൊരു വ്യക്തി തന്നെയാവാം, എന്തുമാവാം. വില്ലന്റെ വലിപ്പം കൂടുന്തോറും ഹീറോയുടെ വലിപ്പവും കൂടും. അപ്പൊ എത്രത്തോളം ശക്തനാണോ വില്ലൻ, അത്രത്തോളം ശക്തനായിരിക്കും നമ്മുടെ ഹീറോയും. അഞ്ചാമത് വേണ്ടത് ഒരു ഗോളാണ്. നമ്മുടെ പേഴ്സണൽ സ്റ്റോറിയിൽ വ്യത്യസ്തമായിട്ട് ബിസിനസ് സ്റ്റോറി പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കണം. എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പറയുന്നത്? ഞാൻ ഈ കഥ പറഞ്ഞു കഴിയുമ്പോൾ എന്ത് റിസൾട്ടാണ്, എന്ത് മാറ്റമാണ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളിൽ ഉണ്ടാകേണ്ടത്? ആ ഒരു കാര്യം മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മുടെ കഥ പറഞ്ഞു തുടങ്ങാൻ. അതാണ് ഗോൾ. ചിലപ്പോൾ ഒരാളെ കൊണ്ട് പുതിയൊരു പ്രൊഡക്റ്റ് വാങ്ങിപ്പിക്കാൻ വേണ്ടിയായിരിക്കും, ചിലപ്പോൾ നിങ്ങളെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും you should know the purpose, the goal and finally the event. ഈ സ്റ്റോറിയിലുടനീളം എന്തൊക്കെയാണോ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുള്ളത് അതിനെ കോർത്തിണക്കി പറയുന്നതാണ് ഈവന്റ്. ഈ പറയുന്ന ആറ് കാര്യങ്ങൾ ഒരുമിച്ച് പറയാൻ നമ്മൾ കഴിയുകയാണെങ്കിൽ that is simply a story. ഇനി നമുക്കൊന്ന് പറഞ്ഞു നോക്കിയേ, ഞാൻ നിങ്ങളടുത്ത് ഓരോരോ കാര്യം പറയാം. അത് പറയുന്ന സമയത്ത് നിങ്ങൾ കഥയായിട്ടൊന്നും എഴുതാൻ നിൽക്കണ്ട, ജസ്റ്റ് ആ പോയിന്റ് മാത്രം ഒന്ന് നോട്ട് ചെയ്ത് പോയാൽ മതി. നമുക്ക് ആദ്യം ഒരു ഗോള് നമുക്ക് നമുക്ക് നിശ്ചയിക്കാം. ഇപ്പോൾ നിങ്ങൾ എഴുതാൻ പോകുന്ന ഈ ഒരു കഥ അത് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഒരാളെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം പറയാൻ പോകുന്നത് ഒരു സ്ഥലം. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത്. അടുത്ത ടൈം, ഏതാണ് ആ ടൈം? ആയിരത്തി തൊള്ളായിരത്തി, അത് കുറച്ച് പഴയതായിപ്പോലെ, സമയം രണ്ടായിരത്തി ഇരുപത്തിനാല്. Hero ഞാൻ പറയുമ്പോൾ എൻ്റെ കസ്റ്റമറാണ്. ഞാൻ പറയുന്നു അനൂപ്.
ഒരു ഒരു സാങ്കല്പിക വ്യക്തിയാണ്. അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് വില്ലനാണ്. വില്ലൻ എന്താണെന്ന് അറിയാമോ? അവന്റെ സാഹചര്യം. അവന് വളരണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും വളരാൻ കഴിയാതെ, നല്ലൊരു ജോലി നേടണമെന്ന് ആഗ്രഹിച്ചിട്ടും അതിന് കഴിയാതെ വിഷമിച്ചിരിക്കുന്നതാണ് അവസ്ഥയാണ് അവന്റെ വില്ലൻ. അവന്റെ ഗോൾ എന്താണ്? ഒരു മികച്ച ജോലി കണ്ടെത്തുക എന്നുള്ളതാണ് അവന്റെ ഗോൾ. ഇനി അവിടെ സംഭവിക്കുന്ന ഈവന്റ്സ് എന്തൊക്കെയാണ്? ആ ഈവന്റ്സിലൂടെയാണ് നമ്മുടെ കഥ മുന്നോട്ട് പോകുന്നത്. ഈവന്റ്സ്, അവൻ പഠിക്കാനായിട്ട് പോയി, അവൻ ഒരാളെ കണ്ടു, അവന് വിഷമങ്ങളുണ്ടായി, ആ വിഷമങ്ങളെ അവൻ അതിജീവിച്ചു, അവനൊരു അക്കാഡമി ചേർന്നു, ആ അക്കാഡമിയിൽ ഒരു മെന്റർ ഉണ്ടായിരുന്നു, ആ മെന്റർ അവനെ ഗൈഡ് ചെയ്തു, അങ്ങനെ അവൻ വിജയത്തിലേക്ക് എത്തി. ഇതിനൊരു ഓർഡറിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കൊരു സ്റ്റോറി പറയാൻ പറ്റും. ഇപ്പൊ ഞാൻ ആറ് എലമെന്റ്സ് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വേണ്ടപ്പെട്ട കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഈ കഥ പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ നിങ്ങൾ അറിയണം, അതിന്റെ പേരാണ് പ്ലോട്ട്. അത് അടുത്ത വീഡിയോ.